ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 4 ബെഡ്റൂമിൻ്റെ നല്ലൊരു വീടാണ് കേട്ടോ. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമൊക്കെയുണ്ട്. നല്ല വീതിയുള്ള municipaliti ടാറിംഗ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്നൊരു നല്ലൊരു വീടാണ്. മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും നല്ല ഹൈറ്റിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ടൗണിനൊക്കെ അടുത്തായിട്ട്, ടൗണിൻ്റെ സെൻറ്ററായിട്ട് municipaliti ടാറിംഗ് റോഡ് ചേർന്ന് നല്ലൊരു പുതിയ ഒരു വീട്, 4 ബെഡ്റൂമിൻ്റെ വീട് നോക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. 9 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു VIP area ആണ് കേട്ടോ. ചുറ്റോട് ചുറ്റും നമുക്ക് കാണാൻ ഇഷ്ടംപോലെ വീടുകളുണ്ട്. വലിയ വലിയ വീടുകളൊക്കെയാണ്. നമുക്ക് ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ അത്രയും സൗകര്യത്തിന് 4 ബെഡ്റൂമിൻ്റെ വീട് ചെറിയ വിലയ്ക്ക് മേടിക്കാനൊക്കെ നോക്കുന്ന, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു നല്ലൊരു വീടാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷനൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് നല്ല നല്ല വീടുകളൊക്കെ കാണുവാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനുമാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമ്മളിപ്പോൾ municipaliti റോഡിൽ നിന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മുറ്റത്ത് കിണർ നമ്മൾ കണ്ടു. നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ലിവിങ് ഹാളിലോട്ട് പ്രവേശിക്കുകയാണ്. നമുക്ക് കാണാൻ നല്ല ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്ന ഒരു ലിവിങ് ഹാൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ തടികൾ എല്ലാം തേക്കും തടികളൊക്കെയാണ് കേട്ടോ. ഒരു 90% തേക്കും തടിയിലാണ് ഈ വീടിൻ്റെ പണികളെല്ലാം തീർത്തിട്ടിരിക്കുന്നത്. ലിവിങ് ഹാള് കഴിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ല വിശാലമായിട്ടുള്ളൊരു വലിയൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു മുഴുത്ത ഒരു ഡൈനിങ് ഹാൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പണായിട്ടൊരു എയർ സഞ്ചരിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ഒരു ജനൽപ്പാളികൾ കണ്ടു. നേരെ ഫ്രണ്ടിൽ നിന്ന് നല്ല കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീടായതുകൊണ്ട് നല്ല കാറ്റ് വെളിച്ചമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. 4 ബെഡ്റൂംസിൽ 3 എണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമോട് കൂടിയാണ് കേട്ടോ വരുന്നത്. 3 എണ്ണം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷനൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നിങ്ങളിപ്പോൾ ബാക്കി ബെഡ്റൂംസ്, നമ്മുടെ ഇത് കോമൺ ബാത്റൂം ഒക്കെ ഒന്ന് കാണിക്കുകയാണ്.
ബാക്കി ഏരിയ
അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ ടൗൺ അടുത്താണ് കേട്ടോ. പാലാ ടൗണിലോട്ട് നമുക്ക് ഒരു നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ.
സെൻറ്റ് തോമസ് കോളേജ് അല്ലെങ്കിൽ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ അങ്ങോട്ടൊക്കെ പോകാനാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. പാലാ രാമപുരം കവലയിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2 കിലോമീറ്റർ മിച്ചം ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ സൗകര്യത്തിന് പാലാ ടൗണിനോടടുത്ത് വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു നല്ലൊരു ഏരിയയിൽ, VIP ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു മനോഹരമായിട്ടുള്ളൊരു പുതിയൊരു വീടാണ് കേട്ടോ. 4 ബെഡ്റൂമുണ്ട്. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 68 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. അപ്പോൾ ലോൺ സൗകര്യം ആവശ്യമായുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ സൗകര്യങ്ങളെല്ലാം ചെയ്ത് നൽകുന്നതാണ്. നമുക്ക് ഈ വീടിനാണെങ്കിൽ പോലും ഏകദേശം ഒരു 55 ലക്ഷം രൂപ അടുത്ത് അല്ലെങ്കിൽ 60 ലക്ഷം രൂപ അടുത്ത് നമുക്ക് നിങ്ങളുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ തരികയാണെങ്കിൽ, ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 60 ലക്ഷം രൂപ അടുത്ത് നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ കണ്ടോ, ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് റൂഫ് വർക്ക് വേണേൽ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ ആ സ്പേസിൽ. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്തോടെയുള്ള കാഴ്ചകളും കൂടി ഒന്ന് കാണാം. നമ്മൾ ആദ്യമേ പറഞ്ഞു നല്ല ഹൈറ്റിലോ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്ന ഒരു വീടാണെന്ന്. അപ്പോൾ നിങ്ങൾക്കത് കാണാം കേട്ടോ. അപ്പോൾ പാലാ ടൗൺ അടുത്താണെങ്കിലും വേറെയും ഒരു ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. വീടുകളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. പാലാ ടൗൺ അടുത്ത് മെയിൻ ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു 500 മീറ്റർ താഴെ മാത്രം ദൂരത്തിൽ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളവും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു നല്ലൊരു പുതിയൊരു വീട്, നല്ലൊരു VIP ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ് കേട്ടോ. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നതാണെങ്കിലും വെറും 68 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന ഒരു വിലയുമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഏകദേശം ഒരു 90% ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകാവുന്നതാണ്. നിങ്ങളപ്പോൾ ഒരു പുതിയ വീട് നോക്കുന്നു, 4 ബെഡ്റൂമിൻ്റെ വീട് നോക്കുന്നു, വില കുറവിലൊരു നല്ലൊരു വീട് നോക്കുന്നവർക്കൊക്കെ നോക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. കാരണം പ്രൈസ് വളരെ കുറവാണ്. municipaliti റോഡിനോട് ചേർന്ന് മുനിസിപ്പാലിറ്റിയുടെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പുതിയ വീട്. നമുക്ക് അടുത്തായിട്ട് വരുന്ന ടൗണുകളാണെങ്കിലും പാലാ ടൗണ്, അതുപോലെ തന്നെ മുത്തോലി, ചേർപ്പുങ്കൽ, രാമപുരം തുടങ്ങിയ കുറേ ടൗണുകളിലൊക്കെ സെൻറ്ററായിട്ടിരിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ഒരു വീട്. നല്ല വീതിയുള്ള municipaliti റോഡിനോട് ചേർന്ന് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു നല്ലൊരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 68 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരും. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.